Rahul മാങ്കൂട്ടത്തിലിന് രാജിസമ്മർദ്ദം ഏറുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഉടൻ രാജിവെക്കണമെന്നാണ് കോൺഗ്രസിലെ വനിതാ നേതാക്കൾ അടക്കം ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. അതേസമയം രാഹുൽ തലസ്ഥാനത്തേക്കില്ല. അല്പസമയം മുമ്പ് വസതിയിൽ നിന്ന് പുറത്തേക്ക് പുറപ്പെട്ട രാഹുൽ മടങ്ങിയെത്തിയിട്ടുണ്ട് വസതിയിൽ എന്നുള്ളതാണ് വിവരം. അതേസമയം കോൺഗ്രസ് നേതൃത്വം ഒന്നടങ്കം രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൈവിടുന്ന സാഹചര്യം ആണ് ഉള്ളത്. രാജിവെക്കുന്നില്ല എങ്കിൽ രാജി ആവശ്യപ്പെടും എന്നതാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. എന്തായാലും പാർട്ടിയെ പ്രതിരോധത്തിലാഴ്ത്താൻ താനില്ല എന്ന് അല്പസമയം മുമ്പ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തമാക്കിയതാണ്. തനിക്ക് വേണ്ടി പാർട്ടിയെ പ്രതിരോധത്തിലാക്കേണ്ട സാഹചര്യം സൃഷ്ടിക്കില്ല. പലപ്പോഴും പാർട്ടി പ്രതിരോധത്തിലായപ്പോൾ പാർട്ടിക്ക് വേണ്ടി മുന്നിൽ നിന്നിട്ടുള്ള ആൾ ആണ് താൻ എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നു. അങ്ങനെയുള്ള താൻ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കില്ല എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ രാജി എന്ന സ്വയം തീരുമാനം എടുത്തു എന്നതായിരിക്കാം വരും മണിക്കൂറുകളിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പോകുന്ന പ്രതികരണം എന്ന് വേണം മനസ്സിലാക്കാൻ.
KPCC.
രാഹുൽ രാജിവെക്കാതെ മറ്റു മാർഗമില്ല എന്നുള്ളതാണ് ഇപ്പോൾ പാർട്ടിയുടെ നിലപാട് എന്നുകൂടിയാണ് അറിയാൻ സാധിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന സാഹചര്യം, നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഏതാനും മാസങ്ങൾ മാത്രമാണ് ഉള്ളത്. KPCC അധ്യക്ഷൻ സണ്ണി ജോസഫിന്റെ പ്രതികരണത്തിലേക്ക്.
അഭ്യൂഹങ്ങൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ല. എല്ലാ അഭിപ്രായങ്ങളും പരിഗണിച്ച് ഉചിതമായ തീരുമാനം അതിൻ്റെതായ സമയത്തെടുക്കും. ആലോചിച്ച് ഉചിതമായ തീരുമാനം തക്ക സമയത്തെടുക്കും. എല്ലാ നേതാക്കന്മാരുമായിട്ട് അവരുടെ അഭിപ്രായങ്ങൾ പരിശോധിച്ച് പരിഗണിച്ച് ഉചിതമായ തീരുമാനം, ആലോചന പൂർത്തിയായി തീരുമാനമെടുത്താൽ അപ്പോൾ നിങ്ങളെ അറിയിക്കും.
യെസ്, ഇതാണ് പ്രതികരണം. അതായത് ആലോചന പൂർത്തിയായി ഉചിതമായ തീരുമാനമെടുത്താൽ അപ്പോൾ തന്നെ അറിയിക്കും എന്നുള്ളതാണ്. മുതിർന്ന നേതാക്കളുമായി കൂടിയാലോചനകൾ നടക്കുകയാണ്. ഒരുപക്ഷെ അടുത്ത കാലത്തൊന്നും കോൺഗ്രസ് നേരിട്ടിട്ടില്ലാത്ത അത്രമേൽ വലിയ പ്രതിസന്ധിയാണ് ഇപ്പോൾ നേരിടുന്നത്. കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾക്ക് നേരെ പലപ്പോഴായി പല കാലഘട്ടത്തിലടക്കം ഇത്തരം ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുള്ളതാണ്. ഇടതു വലത് വ്യത്യാസമില്ലാതെ തന്നെ അത്തരം ആരോപണങ്ങൾ നേരിടുന്നവരുണ്ട്. ഇപ്പോഴും നിയമസഭയിൽ പോലും അത്തരം ആരോപണങ്ങൾ നേരിടുന്നവർ തുടരുന്നുമുണ്ട്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലിന് നേരെ ഉയർന്നു വരുന്ന ആരോപണങ്ങൾ അതിൽ നിന്ന് വ്യത്യസ്തമാവുകയാണ്. പല ആളുകളാണ് ഇപ്പോൾ വിമർശനവുമായി രംഗത്ത് വരുന്നത്. അതിൽ തന്നെ വിവാഹ വാഗ്ദാനം നൽകിയുള്ള പീഡനം പോലെയുള്ള പരാതികൾ ആണ് മുന്നിലേക്ക് വരുന്നത്. നിയമപരമായി പരാതികളൊന്നും പോലീസിൽ ലഭിച്ചിട്ടില്ല എങ്കിൽ പോലും പാർട്ടിക്കകത്ത് തന്നെ ഇത്തരം പരാതികൾ നിരവധിയായി ലഭിച്ചു കഴിയുന്ന സാഹചര്യമുണ്ടാകുന്നു. ഒപ്പം പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ടെലിവിഷനിലൂടെയും അല്ലാത്ത വേദികളിലുമൊക്കെ സ്ത്രീകൾ സമൂഹ മാധ്യമങ്ങളിലൂടെ അടക്കമൊക്കെ പ്രതികരിക്കുന്ന സാഹചര്യമുണ്ടാകുന്നു. ശശിനാരായണൻ ചേരുന്നുണ്ട്. ശശിനാരായണൻ, അല്പസമയം മുമ്പ് KPCC അധ്യക്ഷന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ള പ്രതികരണം, കൂടിയാലോചനകൾ നടക്കുന്നു, ഇതുമായി ബന്ധപ്പെട്ട മുതിർന്ന നേതാക്കളുമായി ആലോചനകൾ നടക്കുന്നു, അതിനുശേഷം ഉചിതമായ തീരുമാനം ഉചിതമായ സമയത്തെടുക്കും, ആ സമയത്ത് ആ തീരുമാനം അറിയിക്കും എന്നുള്ളതാണ്. ഒരു പക്ഷേ രാജിക്കപ്പുറത്ത് ഇനി രാഹുലിന് മുന്നിൽ മറ്റു വഴികളില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. പ്രത്യേകിച്ച് വനിതാ നേതാക്കൾ കടുത്ത എതിർപ്പ് പ്രകടിപ്പിക്കുന്ന പശ്ചാത്തലത്തിൽ രാജി ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുവെങ്കിൽ നിർബന്ധിച്ച് രാജി വാങ്ങുന്ന ഒരു പ്രതീതിയിലേക്ക് പോകാൻ സാധ്യതയില്ല. അതിനു മുമ്പ് തന്നെ രാജി പ്രഖ്യാപനം രാഹുലിന്റെ ഭാഗത്ത് നിന്നുണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ടോ? ഇപ്പോൾ രാഹുൽ തിരികെ അടൂരിലെ വസതിയിലേക്ക് എത്തിയിട്ടുണ്ടല്ലോ.
അഭിലാഷ, തീർച്ചയായും കടുത്ത സമ്മർദ്ദം, രാജിക്ക് വേണ്ടിയുള്ള സമ്മർദ്ദമുണ്ട്. കാരണം അതുകൊണ്ട് തന്നെയാണ് നമുക്ക് മുതിർന്ന നേതാക്കളുടെ പ്രതികരണമൊക്കെ വന്നിട്ടുള്ളത്. പക്ഷേ ആ രാജിയിലേക്ക് ഇല്ല എന്നുള്ളൊരു കാര്യമാണ് രാഹുലിന്റെ ഭാഗത്തുള്ളത്. അതിന് ചില കാരണങ്ങൾ കൂടി അദ്ദേഹം നിരത്തുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നിലവിൽ തിരുവനന്തപുരത്തേക്ക് പോവുകയാണെന്ന രീതിയിലാണ് വീട്ടിൽ നിന്നും കുറച്ചു മുമ്പ്, അല്പം മുമ്പ് രാഹുൽ വാർത്താ സമ്മേളനത്തിൽ പുറത്തു പോയതിനു ശേഷം വീണ്ടും പകുതി വെച്ച് തന്നെ തിരിച്ച് വീണ്ടും അടൂരിലെ വീട്ടിലേക്ക് രാഹുൽ തിരിച്ചെത്തിയിരിക്കുന്നു. എന്തായാലും കടുത്ത എതിർപ്പ്, വനിതാ പ്രവർത്തകർ അടക്കമുള്ള ആളുകളുടെ കടുത്ത എതിർപ്പുകളുണ്ട്. രാജി അല്ലാതെ മറ്റു മാർഗമില്ല എന്ന നിലപാടിലേക്ക് വന്നിട്ടുണ്ട്. എന്തായാലും പ്രതിപക്ഷ നേതാവും ഇക്കാര്യത്തിൽ ഒരു വ്യക്തമായ ഒരു സൂചന നേരത്തെ നൽകിയിരുന്നുണ്ട്. അത്തരം സാഹചര്യത്തിൽ ഒരു രാജി തന്നെ രാഹുലിന്റെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ രാഹുൽ ഈ നിമിഷം വരെ രാജിയെ സംബന്ധിച്ച് ഒന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല. MLA സ്ഥാനം രാജിവെക്കുന്ന കാര്യത്തെക്കുറിച്ച് ആലോചിച്ചില്ല എന്നുള്ള രീതിയിലാണ് രാഹുൽ വ്യക്തമാക്കിയിട്ടുള്ളത്. പക്ഷേ എന്തായാലും രാജി ഉണ്ടാകും എന്നുള്ളതാണ് സൂചന നമുക്ക് ലഭിക്കുന്നത്. ഈ നേതാക്കളുടെ, VD Satheesan അടക്കമുള്ള നേതാക്കളുടെയും ഒക്കെ പ്രതികരണങ്ങളും അല്ലെങ്കിൽ അത്തരമുള്ള സൂചനകളും അത്തരത്തിലേക്ക് വെക്കുന്നതാണ്. എന്തായാലും അത് ഒരുപക്ഷെ ഇന്നുകൊണ്ട് ഒരുപക്ഷെ ഉണ്ടാകാൻ വൈകിട്ട് ശേഷം ഇത്തരം തീരുമാനങ്ങളിലേക്ക് കടക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ ആ കാര്യമൊന്നും രാഹുൽ ഇതുവരെ ഈ MLA സ്ഥാനം രാജിവെക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു പ്രതികരണം നടത്തിയിട്ടില്ല. അത്തരം ഒരു ആലോചന പോലും അതുമായി ബന്ധപ്പെട്ടുള്ള ഒന്നും തന്നെ അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല. രാജിയിലേക്ക് പോകാനുള്ള സൂചനകളോ അദ്ദേഹം വ്യക്തമാക്കുന്നില്ല. പക്ഷേ പാർട്ടിയിൽ രാഹുൽ രാജിവെക്കണം എന്നുള്ള കാര്യത്തിലേക്ക് ഒരു വിഭാഗം ഉറച്ചു നിൽക്കുകയാണ്. അതിൽ ഉണ്ടാകുന്ന തീരുമാനങ്ങൾ വൈകിട്ടോടുകൂടി ഒരു തീരുമാനം ഉണ്ടാകുകയാണെങ്കിൽ അതെന്താണ് എന്നുള്ള കാര്യമായിരിക്കും. അതുകൊണ്ടായിരിക്കാം തിരുവനന്തപുരത്ത് പോയതിനു ശേഷം രാഹുൽ വീണ്ടും ആ പാതി വഴി യാത്ര അവസാനിപ്പിച്ച് അടൂരിലെ വീട്ടിലേക്ക് ഇപ്പോൾ തിരിച്ചെത്തിയിട്ടുള്ളത്. എന്തായാലും മാധ്യമങ്ങളെ തിരിച്ചു വന്നതിന് ശേഷം കണ്ടിട്ടില്ല. ഈ നേതാക്കളുമായുള്ള സംഭാഷണം, അതായത് രാഹുലിനോട് അടുപ്പമുള്ള ആളുകൾ, യൂത്ത് കോൺഗ്രസിലെ അടുപ്പമുള്ള ആളുകൾ, അത്തരം ചില ആളുകളൊക്കെ രാഹുലിനോട് അടുപ്പമുള്ളവരുണ്ട്. ഇത്തരം ആളുകളുടെ ഇത്തരം പ്രവർത്തകരുടെ ചില കാര്യങ്ങൾ കൂടി മനസ്സിലാക്കിയിട്ടായിരിക്കും ഒരുപക്ഷെ രാജിയിലേക്കും മറ്റു കാര്യങ്ങൾ അല്ലെങ്കിൽ രാജിവെക്കേണ്ട എന്നുള്ള കാര്യങ്ങളൊക്കെ എത്തുന്നത്. അതിൽ പാർട്ടിയിൽ പൊതുവായ ഒരു അഭിപ്രായം ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇത്രയും ആരോപണം ഉണ്ടായ സാഹചര്യത്തിൽ അവന്തികയുടെ വെളിപ്പെടുത്തലുകൾ അത് പക്ഷേ അത് വെച്ച് മാത്രം ഒരു പ്രതിരോധം തീർത്ത് രാഹുൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. മറ്റ് ആരോപണങ്ങൾ, മറ്റ് കാര്യങ്ങൾ കൂടിയുണ്ട്, അത് ആരോപണങ്ങൾ കൂടിയുണ്ട്. ആ നിരവധി ആരോപണങ്ങൾ കൂടിയുള്ള സാഹചര്യത്തിൽ അവന്തികയുടെ മാത്രം ഒരു പ്രതികരണം വെച്ചുകൊണ്ട് ഇത് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം. പക്ഷെ അവന്തിക അത് പൂർണ്ണമായി നിഷേധിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം ഓഗസ്റ്റ് 1 പുറത്തു വന്ന ആ ഓഡിയോ മാത്രമാണ് രാഹുൽ പ്ലേ ചെയ്തിട്ടുള്ളത്. പക്ഷേ മെസ്സേജുകൾ, അവന്തികയ്ക്ക് അയച്ച മെസ്സേജുകൾ ഒന്നും എന്തുകൊണ്ട് അദ്ദേഹം കാണിക്കുന്നില്ല എന്നാണ് അവന്തിക പല ചോദിച്ചിട്ടുള്ളത്. എന്തായാലും ആ കാര്യങ്ങളെല്ലാം വിശദമായി പരിശോധിക്കേണ്ടതായി വരും. ഈ പരാതികൾ നിലവിൽ രാഹുലിനെതിരെ വന്നുള്ള പരാതി എന്ന നിലയ്ക്ക് അവന്തികയുടെ മാത്രമല്ലാത്ത പരാതികൾ കൂടിയുണ്ട്. നമുക്കറിയാം, ഈ മറ്റ് സ്ത്രീകൾ ഉന്നയിച്ച, യുവനടി ഉന്നയിച്ച കാര്യങ്ങൾ, ഇതെല്ലാം പാർട്ടി പരിശോധിച്ച ശേഷമായിരിക്കും ഒരു നടപടിയിലേക്ക് വരിക. അത്തരം ഒരു നടപടി സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് മുന്നിൽ വരുന്നു, തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ഇതെല്ലാം പാർട്ടിയെ സംബന്ധിച്ച് രാഹുലിന്റെ രാജി ഒരു ആവശ്യ ഘടകമായി വരും. അത് രാജിവെക്കാനുള്ള നിർദ്ദേശം ഉണ്ടാവും. ആ തരത്തിലേക്ക് വന്നാൽ ഒരുപക്ഷെ രാഹുൽ രാജിവെക്കേണ്ടതായി വരും. പക്ഷേ രാഹുൽ ഇതുവരെ രാജിവെക്കേണ്ട കാര്യമോ മറ്റു കാര്യങ്ങളോ ഒന്നും സൂചിച്ചിട്ടില്ല. അടൂരിലെ വീട്ടിലേക്ക് രാഹുൽ തിരികെ എത്തിയിട്ടുണ്ട്. അഭിലാഷ്.
യെസ്, അടൂരിലെ വസതിയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ തിരികെ എത്തിയിട്ടുണ്ട്. KPCC അധ്യക്ഷനടക്കം പറയുന്നത് ഉചിതമായ തീരുമാനം ഉചിതമായ സമയത്തെടുക്കും എന്നുള്ളതാണ്. പക്ഷേ രാഹുലിന്റെ രാജിക്ക് വേണ്ടി വലിയ സമ്മർദ്ദമാണ് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉണ്ടാകുന്നത്. മുതിർന്ന നേതാക്കളടക്കം രാജി ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയുമാണ്. ഇടവേള.
സംഭവിച്ചിട്ട് കുറച്ച് നാളായി. ഒരു 3-4 മാസത്തിന് മേലേക്ക് ആയിട്ടുണ്ട്.
ഒരിക്കൽ മാത്രം ഇങ്ങനൊരു മിസ്ബിഹേവിയർ ഉണ്ടായിട്ടുള്ളോ, അതോ ഇത് തുടർച്ചയായിട്ട് ഈ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ആദ്യമൊക്കെ തുടർച്ചയായി തന്നെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇയാൾക്കെതിരെ പല പല ആരോപണങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അയാള് പിന്നീട് കോണ്ടാക്ട്സ് കുറച്ചിട്ടുമുണ്ട്. പിന്നെ ഇന്ന് രാവിലെ ഉൾപ്പെടെ എനിക്ക് കോൾ ചെയ്തിട്ടുണ്ട്. കാരണം അയാള് പേടിക്കുന്നു, ഭയക്കുന്നു എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇത് പുറത്ത് പറയുമോ അങ്ങനെയുള്ളത്. അയാൾക്ക് ചിലതരം വൈകൃതങ്ങളാണ്. അയാളുടെ അടുത്ത് പബ്ലിക്കായിട്ടാണ്, മീൻസ് ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിട്ടാണ് ഡിസപ്പയറിംഗ് മെസ്സേജാണ്. അതെനിക്ക് സ്ക്രീൻഷോട്ട് പോലും എടുക്കാൻ പറ്റില്ല. ഇന്നലെ ആ യുവനടി വെളിപ്പെടുത്തിയത് പോലെ തന്നെ ഇയാള് അയക്കുന്ന മെസ്സേജ് സ്ക്രീൻഷോട്ട് പോലും എടുക്കാൻ പറ്റാത്ത രീതിക്കുള്ള മെസ്സേജുകളാണ് അയക്കുന്നത്. അപ്പോൾ അയാൾ എൻ്റെ അടുത്ത് ചോദിച്ചു, നിന്നെയൊക്കെ എനിക്ക് അയാൾക്കുള്ള വൈകൃതം എന്ന് പറഞ്ഞ് നിന്നെ എനിക്ക് റേപ്പ് ചെയ്യണം എന്നാണ് അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞത്. അത് ഇവിടെയല്ല, നമുക്ക് കേരളത്തിന് വെളിയിലുള്ള ഏതെങ്കിലും ഹോട്ടലുകളിൽ ബാംഗ്ലൂരോ ഹൈദരാബാദോ ആണ് അയാൾ സജഷൻ ചെയ്ത രണ്ട് ഹോട്ടലുകൾ. അവിടെ നമുക്ക് പോകാം. ഇവിടെയൊക്കെ ഇങ്ങനെ ഇതായാൽ ആളുകൾ കാണും. ഒന്നാമത് ഞാനും ഇങ്ങനെയൊക്കെ നിൽക്കുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്.
നിങ്ങളപ്പോൾ എന്ത് മറുപടിയാണ് പറഞ്ഞത് ഈ രീതിയിൽ സംസാരിച്ചപ്പോൾ?
സംസാരിച്ചപ്പോൾ ഞാൻ മറുപടിയൊന്നും പറഞ്ഞിട്ടില്ല. ഉം മാത്രമേ മിണ്ടിയിട്ടുള്ളൂ. കാരണം വെച്ചാൽ നമുക്കറിയാം എനിക്ക് ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന വ്യക്തിയാണ്. മാത്രമല്ല സമൂഹത്തിലെ ഒരു MLA ആണ്. അപ്പോൾ ഇയാളുടെ അടുത്ത് ഏത് രീതിയാണ് പ്രതികരിക്കണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷൻ എനിക്ക് ആ സമയത്തുണ്ടായിരുന്നു. പ്രതികരിച്ചാൽ ചിലപ്പോൾ എന്തായിരിക്കും അവസ്ഥയെന്നും ഞാൻ ഭയന്നിരുന്നു. കാരണം ഇനി ഉണ്ടാവുന്ന ഭവിഷ്യത്തുകൾ ഇപ്പം അറിയാലോ.